മിനിമം പ്ലസ് ടു ഉള്ള കുട്ടികളിൽ നിന്ന്, ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നുമായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് നമ്മുടെ യു പി എസ് സി വഴി N D A National Defence അക്കാഡമിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ നല്ലൊരു അവസരമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിലേക്ക് ഒരു സ്ഥിര ജോലി നേടാൻ സാധിക്കുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മുൻപ് വന്നത്. പ്ലസ് ടുവിൽ പഠിക്കുന്നവർക്കും ഇതിന് അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. പരീക്ഷ എഴുതാൻ കേരളത്തിൽ സെൻറ്ററുണ്ട്. അതിൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. പരമാവധി ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ച കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ National Defence Academy and Naval Academy Examination two two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, അതായത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, by registration I D, by roll number. Roll number നമുക്ക് അഡ്മിറ്റ് കാർഡിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബൈ രജിസ്ട്രേഷൻ I D കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഫോമിൽ രജിസ്ട്രേഷൻ I D കാണും. ആ ഒരു രജിസ്ട്രേഷൻ I D കൃത്യമായിട്ട് തെറ്റാതെ ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കാണുന്ന ക്യാരക്ടേഴ്സ് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എക്സാമിന് പോകാൻ സാധിക്കുന്നതായിരിക്കും. എക്സാമിന് പോകുമ്പോഴുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ബ്ലാക്ക് പെന്ന് കൊണ്ടുപോകണം, ആധാർ കാർഡോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രൂഫായിട്ട് കൊടുത്തിട്ടുള്ളത് അത് കൊണ്ടുപോകണം. അതുപോലെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം. പിന്നെ അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് പാലിക്കണം. നിങ്ങൾക്ക് ഓരോരോ ഷിഫ്റ്റിലായിരിക്കും പരീക്ഷ നടക്കുക. ആദ്യ ഷിഫ്റ്റിലൊന്ന്, രണ്ടാമത്തെ ഷിഫ്റ്റിലൊന്ന്. അപ്പോൾ ആ ഷിഫ്റ്റിൽ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ കയറണം, ഇത്ര സമയത്തിന് ശേഷം കയറാൻ സാധിക്കത്തില്ല, അതൊക്കെ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാവും. അതൊന്ന് വായിച്ചിട്ട് ആ ഒരു മെത്തേഡിൽ ഫോളോ ചെയ്താൽ മാത്രം മതി. ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരാണ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ളവർക്ക് അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ, അതായത് ഇതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ കൃത്യമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ടെലിഗ്രാമിലും നമ്മൾ അപ്ഡേറ്റുകൾ ഇനി മുതൽ കൃത്യമായി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.